നമസ്കാരം. ഞാൻ ഒന്ന് രണ്ട് പറയാനായിട്ടാണ് ഞാൻ ഇന്ന് ഈ ലൈവിൽ വന്നത്.
കായലിലേക്ക് മാലിന്യം വലിച്ചെറിഞ്ഞ സംഭവത്തിൽ പ്രതികരണവുമായി ഗായകൻ mg Sreekumar. വീട്ടുമുറ്റത്ത് വീണ ചീഞ്ഞ മാങ്ങയുടെ അവശിഷ്ടമാണ് വെള്ളത്തിലേക്ക് എറിഞ്ഞതെന്ന് mg Sreekumar പ്രതികരിച്ചു. എറണാകുളം ജില്ലയിലെ മുളവുകാട് പഞ്ചായത്ത് അധികൃതർ ഗായകനിൽ നിന്നും പിഴ ഈടാക്കിയതോടെയാണ് സംഭവം ചർച്ചയായത്. ഞാനന്ന് വീട്ടിൽ ഇല്ലായിരുന്നു. കായൽ തീരത്ത് ഒരു മാവ് നിൽപ്പുണ്ട്. അതിൽ നിന്ന് ഒരു മാങ്ങ പഴുത്ത് നിലത്ത് വീണ് ചിതറി. അതിന്റെ അവശിഷ്ടങ്ങളാണ് പേപ്പറിൽ പൊതിഞ്ഞ ജോലിക്കാരി വെള്ളത്തിലേക്ക് എറിഞ്ഞത്. അത് തെളിയിക്കാനും ഞാൻ തയ്യാറാണ്. പക്ഷേ അങ്ങനെ ചെയ്തത് തെറ്റാണ്. സത്യത്തിൽ അവരത് അറിയാതെ ചെയ്തതാണ്. ഞാൻ ഒരിക്കലും മാലിന്യം വലിച്ചെറിയുന്ന ആളല്ല. അതുകൊണ്ട് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞ പിഴ ഞാൻ അടച്ചു. ഒരു മാങ്ങയ്ക്കും മാങ്ങാണ്ടിക്കും 25,000 രൂപ പിഴ എന്ന് പറയുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ട് ആയിരിക്കുമെന്നാണ് mg Sreekumar ഒരു മാധ്യമത്തോട് പ്രതികരിച്ചത്.